Kochi Ambalamedu police സ്റ്റേഷനിലെ മർദ്ദന ദൃശ്യങ്ങൾ ചോർന്നതിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവരാൻ കാരണം പോലീസുകാർക്കിടയിലെ ഭിന്നതയെന്നാണ് സൂചന. ഗാർഹിക പീഡനക്കേസിലെ പ്രതിയെ എസ് ഐ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. കാക്കനാട് സ്വദേശി ബിബിനെയാണ് പോലീസ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നത്. ലഹരിക്ക് അടിമപ്പെട്ട് ഭാര്യയെ കൈമടക്കി ഇടിച്ചു, നിലത്ത് വീണ ഭാര്യയുടെ നടുവിന് ചവിട്ടി, ചെടിച്ചട്ടിയും ചുറ്റികയും ഉപയോഗിച്ച് തലക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ചു തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് ബിബിനെതിരായ എഫ് ഐ ആറിലുള്ളത്. ഇതെല്ലാം ബിബിൻ നിഷേധിക്കുന്നുമുണ്ട്. സംഭവത്തെക്കുറിച്ച് മർദ്ദനത്തിൽ മൗനം പാലിച്ച പോലീസിന്റെ അന്വേഷണം സ്റ്റേഷനകത്തെ സി സി ടി വി ദൃശ്യങ്ങൾ എങ്ങനെ ചോർന്നു എന്നതിലാണ്. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ പ്രത്യേക സംഘമാണ് സംഭവം അന്വേഷിക്കുന്നത്. പോലീസുകാർക്കിടയിലെ ഭിന്നതയാണ് ദൃശ്യങ്ങൾ ചോരാൻ കാരണമായതെന്ന വിലയിരുത്തലിലാണ് ഉന്നത ഉദ്യോഗസ്ഥർ. തനിക്കെതിരെ നടക്കുന്ന ഗൂഢാലോചനയുടെ ഭാഗമായാണ് ഒരു വർഷം മുമ്പ് നടന്ന സംഭവത്തിൽ ദൃശ്യങ്ങൾ ചോർന്നതെന്ന് അമ്പലമേട് എസ് ഐയും ആരോപിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ പോലീസ് മാത്രം കൈകാര്യം ചെയ്യുന്ന C C T V hard ഡിസ്കിൽ നിന്ന് എങ്ങനെ ദൃശ്യങ്ങൾ ചോർന്നു എന്നതാണ് സേനയ്ക്കുള്ളിലെ ചോദ്യം. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് പ്രത്യേക സംഘമായി അന്വേഷണം തുടങ്ങി. ചോർന്ന ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചതും പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഗൗരവത്തോടെയാണ് കാണുന്നത്. കരിമുകളിലെ മണ്ണുമാഫിയയിലേക്കും അന്വേഷണം നീളുന്നതായാണ് സൂചന. മണ്ണുമാഫിയയുമായുള്ള പോലീസ് ബന്ധം ആരോപിച്ച് രണ്ടാഴ്ച മുമ്പ് പോലീസ് സ്റ്റേഷനിൽ മിന്നൽ പരിശോധന നടന്നിരുന്നു. ഇത് പോലീസുകാർക്കിടയിൽ ഭിന്നത ഉണ്ടാക്കിയെന്നും അതാണ് ദൃശ്യങ്ങൾ ചോരാൻ കാരണമെന്നുമാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. വകുപ്പുതല അന്വേഷണത്തിൽ പോലീസ് മർദ്ദിച്ചയാളുടെ പരാതിയിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തിയ കേസിൽ തനിക്കെതിരെ നടക്കുന്ന ഗൂഢാലോചനയുടെ ഭാഗമാണ് ദൃശ്യങ്ങൾ ചോർന്നതെന്ന് എസ് ഐ പി പി റെജിയുടെ ആരോപണം. അക്രമാസക്തനായി നിൽക്കുന്ന പ്രതിയെ സ്റ്റേഷനിലെത്തിച്ച ശേഷവും പോലീസുകാരെ ഒന്നടങ്കം വെല്ലുവിളിക്കുകയും പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. സഹികെട്ടാണ് പ്രതി ബിബിനെ ശാന്തനാക്കാൻ ശ്രമിച്ചതെന്നും എസ് ഐ വ്യക്തമാക്കുന്നു. ഭാര്യയുടെ പരാതിയിലാണ് ബിബിനെ വീട്ടിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സ്റ്റേഷന് പുറത്തും അകത്തും വെച്ച് ഒന്നിലേറെ തവണ മർദ്ദിച്ചെന്നാണ് പരാതി. തുടർന്ന് വധശ്രമമടക്കം ചുമത്തിയാണ് ബിബിനെ ജയിലിലിട്ടത്. ഭാര്യ പരാതി പിൻവലിച്ചെങ്കിലും തന്നെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ നിയമപോരാട്ടത്തിലാണ് Bibin. News desk Youtalk.